അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് എന്തൊക്കെയാ റാഹത്തല്ലേ? ഉസ്താദ് ഒരു സംശയം ഉണ്ടായിരുന്നു.
അൽഹംദുലില്ലാഹ്.
അതായത് നമ്മൾ മനുഷ്യന്മാരാണല്ലോ, മനുഷ്യന്മാർ സ്വാഭാവികമായിട്ട് തെറ്റ് സംഭവിക്കും. തെറ്റ് സംഭവിച്ചാൽ അതിന് പരിഹാരമായിട്ട് തൗബ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ സ്വീകാര്യയോഗ്യമായ തൗബ ചെയ്താൽ നമ്മളെ പാപങ്ങളൊക്കെ പൊരുത്തപ്പെട്ട് കിട്ടും ഇൻഷാ അല്ലാ. അപ്പോൾ ഇപ്പോൾ പറയുന്ന നിൽക്കുന്നത് തൗബ ചെയ്താൽ അതിന് നിസ്കാരം, തൗബക്ക് വേണ്ടിയിട്ടൊരു നിസ്കാരമുണ്ട്.
അല്ലാഹ്,
അപ്പോൾ അങ്ങനെ തൗബക്ക് വേണ്ടി നിസ്കാരമുണ്ടോ? ചില ആൾ പറയുന്നത് ആ നിസ്കാരം വ്യാജ നിസ്കാരമാണ്. സത്യത്തിൽ അങ്ങനെ ഒരു നിസ്കാരമുണ്ടോ തൗബക്ക് വേണ്ടിയിട്ട്? ഇൻഷാ അല്ലാ അതറിയാൻ വേണ്ടിയിട്ടാണ്.
തെറ്റ് ചെയ്താൽ തൗബ നിർബന്ധാകും. അത് ചെറിയ തെറ്റാണെങ്കിലും വലിയ തെറ്റാണെങ്കിലും ഒക്കെ തൗബ നിർബന്ധമാണ്. അപ്പൊ ഈ തൗബ സ്വീകാര്യയോഗ്യമാവണമെങ്കിൽ ഒരുപാട് ഷർത്തും ഫർളും ഒക്കെ പറയുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരുപാട് മര്യാദകളുമുണ്ട്, സുന്നത്തായ കാര്യങ്ങളുമുണ്ട്. ഒക്കെപ്പാടെ കൂടുമ്പോഴാണ് ഒരു തൗബ അത് സ്വീകരിച്ചു എന്നുള്ളത് നമുക്കിങ്ങോട്ട് പറയാൻ കഴിയുള്ളൂ. അല്ലാതെ കാക്കത്തോബ ചെയ്തുകൊണ്ടൊന്നും എന്താവൂല, തൗബ സ്വീകാര്യയോഗ്യമായിക്കൊള്ളണമെന്നില്ല. തൗബ ചെയ്യാ തൗബ ചെയ്യാന്ന് പറഞ്ഞിട്ട് തൗബക്ക് ഒരുപാട് ഷർത്തും പറഞ്ഞുകൊണ്ട് അതുപോലെ തന്നെ മര്യാദയുണ്ട്. ആ മര്യാദയിൽപ്പെട്ടതാണ് ഈ തൗബയുടെ സുന്നത്ത് നിസ്കാരം എന്ന് പറയുന്നത്. അതല്ലാതെ ഒരു കെട്ടുകഥയോ അതുപോലെ തന്നെ കെട്ട് വ്യാജ നിസ്കാരമോ ഒന്നുമല്ല. അത് വ്യക്തമായിക്കൊണ്ട് തന്നെ ഇമ്മത്ത് രേഖപ്പെടുത്തി വെച്ചതാണ്. അതങ്ങനെ തൗബക്ക് രണ്ടരക്കാൽ സുന്നത്ത് നിസ്കാരം ഉണ്ട് എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഹദീസ് കൊണ്ട് തെളിയിച്ചതും അതുപോലെ തന്നെ സുന്നത്താണെന്ന് പറഞ്ഞതുമൊക്കെയാണ്. എന്തിനേറെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ അത് വ്യക്തമായിട്ട് വന്നിട്ടുമുണ്ട്. ഇങ്ങനെ ഒരു മനുഷ്യൻ തെറ്റുകുറ്റങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ട് വുളു ഉണ്ടാക്കി രണ്ടരക്കാൽ നിസ്കരിച്ച് അള്ളാഹുവിനോട് തൗബ ചെയ്യാണ് എന്നുണ്ടെങ്കിൽ അവന്റെ പാപങ്ങളൊക്കെ പൊരുത്തപ്പെട്ട് കിട്ടുമെന്ന് റസൂലുള്ള പറഞ്ഞ ഹദീസ് വ്യക്തമായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് മുഹദ്ദിസീങ്ങൾ ആ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇപ്പൊ മഹാനായ ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അവിടുത്തെ സുന്ന അബൂദാവൂദിൽ തന്നെ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. സുന്ന അബൂദാവൂദിന്റെ 248-ാമത്തെ പേജിൽ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് വന്നാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സമീഅത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു, റസൂലുള്ള പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. 1521-ാമത്തെ ഹദീസാണ് അബൂദാവൂദിൽ. മാമിൻ അബ്ദിൻ യുദ്നിബു ദംബൻ ഫയുഹ്സിനു തുഹൂറ സുമ്മ യഖൂമു ഫയുസല്ലി റകഅത്തൈനി. കണ്ടോ, ഏതൊരു മനുഷ്യനും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ രണ്ടരക്കാത്ത് നിസ്കരിച്ചിട്ട് സുമ്മ യുസ്തഗ്ഫിറുല്ലാഹ, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുകയാണ് എന്നുണ്ടെങ്കിൽ ഇല്ലാ ഗഫറല്ലാഹു ലഹു, അവനക്ക് അള്ളാഹു തആല പൊരുത്തപ്പെട്ട് കൊടുക്കും. അപ്പൊ അവിടെ രണ്ടരക്കാത്ത് നിസ്കാരം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ഹദീസ് വിശദീകരിച്ചിട്ട് ഈ നിസ്കാരം തൗബയുടെ മര്യാദയിൽപ്പെട്ടതാണ് എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ ഈ ഹദീസ് വിശദീകരിച്ചോണ്ട് ബദലുൽ മജ്ഹൂദ് മഹാനായ ഇമാം ഫഹാറം സൂരി എന്നവരുടെ ഈ പറയുന്ന ബദലുൽ മജ്ഹൂദ് അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതിന്റെ നാലാം വാള്യം ഇതിന്റെ 200-ാമത്തെ പേജിലായിട്ട് പറയുകയാണ്. ഇവിടെ തെറ്റുകുറ്റങ്ങൾ എന്ന് പറയുമ്പം അത് ചെറുതോ വലുതോ എന്നില്ല, അതാ സഗീറിനോ കബീറൻ, ചെറിയ തെറ്റാണെങ്കിലും വലിയ തെറ്റാണെങ്കിലും ഒക്കെ തൗബുണ്ട്. എന്നിട്ട് പറഞ്ഞു വഹാദ, ഈ നിസ്കാരം പറഞ്ഞു യുസല്ലി റക്കാത്തിന് രണ്ടറക്കാ നിസ്കരിക്കണമെന്നല്ലേ പറഞ്ഞത്. വഹാദ മിൻ ആദാബിൽ ഇസ്തിഗ്ഫാർ, കണ്ടോ, ഇത് തൗബയുടെ മര്യാദയിൽപ്പെട്ടതാണ്, അത് തൗബയുടെ മര്യാദയിൽപ്പെട്ടത് തന്നെയാണ് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ ഈ ഹദീസ് നല്ല ഹദീസാണ്, ഹദീസ് ഹസനാണ് എന്ന് മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു അവിടുത്തെ സുന്നു തുർമുദിയിലും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സുന്നു തുർമുദിയുടെ 123-ാമത്തെ പേജിലായിട്ടുണ്ടോ ഹദീസുൻ ഹസനുൻ, ഇത് നല്ല ഹദീസാണ്, അല്ലാതെ ലൈഫായ ഹദീസൊന്നും അല്ല. അത് ഇമാം തുർമുദി തങ്ങൾ ഹസനാക്കിയിട്ടുണ്ട്. അപ്പോ ഈ ഒരു വിഷയത്തിൽ തെറ്റുകുറ്റങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് മര്യാദകൾ അതിൽപ്പെട്ടതാണ് സുന്നത്ത് നിസ്കാരം എന്ന് പറയുമ്പം അത് പുരുഷനോ എന്നോ സ്ത്രീയോ എന്നോ വ്യത്യാസമല്ല, സ്ത്രീകൾക്കും അതുപോലെ തന്നെയാണ് എന്ന് ഇമാം തുർമുദി തങ്ങളുടെ സുന്നത്ത് തുർമുദി വിശദീകരിച്ചിട്ട് മുബാറക് ഫൂരി എന്തായിട്ടുണ്ട് അതിന്റെ തുഹ്ഫത്തുൽ അഹ്വദി എന്ന് പറയുന്ന തുർമുദിയുടെ ഷറഹിൽ പറയുന്നുണ്ട്. മുബാറക് ഫൂരിയുടെ തുഹ്ഫത്തുൽ അഹ്വദിയുടെ രണ്ടാം വാള്യം ഇതിന്റെ 385-ാമത്തെ പേജിലാണോ. ഇപ്പൊ മാമിൻ റജുലിൻ, ഏതൊരു പുരുഷനാണെങ്കിലും എന്ന് പറയുന്നിടത്ത് അവിമ്രഅത്തിന്റെ, ഒരു പെണ്ണാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ ആണും പെണ്ണും എല്ലാവരും എന്ത് പോകണം, തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തോബ ചെയ്യണം, തോബക്ക് ഈ പറയുന്ന നിസ്കാരം ഉണ്ട് എന്നുള്ളത്. അപ്പൊ ഈ ഹദീസൊക്കെ വെച്ചുകൊണ്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ എന്ത് ചെയ്തു, ഈ നിസ്കാരം സുന്നത്താണ് എന്ന് തന്നെ വ്യക്തമായിട്ട് പറഞ്ഞു. മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ മൻഹജുൽ ഖവീമിൽ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ, തോബക്ക് സുന്നത്ത് നിസ്കാരം ഉണ്ട് ട്ടോ എന്നുള്ളത്. മൻഹജുൽ ഖവീമിന്റെ 250-ാമത്തെ പേജിൽ വലി തൗബത്തിയാണോ, തൗബക്ക് സുന്നത്ത് നിസ്കാരമുണ്ട്, വലോമിൻ സഗീറത്തിൻ, അത് ചെറിയ കുറ്റാണെങ്കിലും ശരി. അപ്പൊ ആ പറയുന്ന ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ മൻഹജുൽ ഖവീം വിശദീകരിച്ച് മഹാനായ ഇമാം തിർമിസി റളിയല്ലാഹു അൻഹു ആഷിദ് തിർമിസിയിൽ അങ്ങോട്ട് വ്യക്തമായിട്ട് അങ്ങോട്ട് പറഞ്ഞു, തൗബക്ക് സുന്നത്ത് നിസ്കാരമുണ്ട്, അത് സുന്നത്ത് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. തിർമിസിയുടെ മൂന്നാം വാള്യം ഇതിന്റെ 564-ാമത്തെ പേജിലുണ്ടോ, തുസന്നു റകഅതാനി ലിത്തൗബത്തി, തൗബക്ക് രണ്ടറക്കാ സുന്നത്ത് നിസ്കാരം ഉണ്ട്, അത് സുന്നത്ത് നിസ്കാരം തന്നെയാണ്. ആമിന ദുനൂബി, പാപങ്ങളെ തൊട്ട്. വലോമിൻ സഗീരത്തിൻ, ചെറിയ തെറ്റാണെങ്കിലും ശരിയെന്ന് മാത്രമല്ല, ഔ തകറത്തു തോബത്തു, തോബ എത്ര ആവർത്തിച്ച് ചെയ്താലും അപ്പോഴൊക്കെ സുന്നത്ത് നിസ്കാരം ഉണ്ടാവും. അപ്പൊ ഇന്ന് ഒരു തെറ്റ് ചെയ്തു, അപ്പൊ ഒരു തോബ ചെയ്തു, അപ്പൊ ഇന്ന് നിസ്കാരമുണ്ട്. നാളെ അതേമാതിരിക്ക് ഒരു തെറ്റ് ചെയ്തു, അപ്പൊ ഒരു ഉദാഹരണം പറയാ. അപ്പൊ എത്ര തന്നെ നമ്മൾ തോബ അങ്ങനെ മടക്കി മടക്കി നമ്മൾ തോബ ചെയ്യുമ്പോഴൊക്കെ അപ്പോഴൊക്കെ എന്താകും, ഈ പറയുന്ന സുന്നസ്കാരം അതിനൊക്കെ ഉണ്ട്. അല്ലാതെ ഇപ്പോ ഉദാഹരണത്തിന് ഇന്നൊരു തോബ ചെയ്തു, ഇങ്ങോട്ട് പിന്നെ ഉച്ചന്റെ ശേഷം അല്ലെങ്കിൽ വൈകുന്നേരം വേറെ തോബ ചെയ്യുമ്പം ഇനിയിപ്പോ ആ ഒരു തോബക്ക് രണ്ടാക്കാൻ സുന്നസ്കാരമില്ല എന്ന് കണ്ട അപ്പയും ഉണ്ടാകും. അതാണ് വ്യക്തമായിട്ട് പറയുന്നത്. അപ്പൊ ഈ പറയുന്ന രൂപത്തിൽ അതൊക്കെ ഹദീസ്, ഇപ്പൊ ഈ ഹദീസ് ഖബറിൻ ആ ഹദീസ് ഇപ്പൊ നമ്മൾ വായിച്ച ഹദീസിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ. അപ്പൊ ആ ഹദീസ് വെച്ചിട്ട് ഈ പറയുന്ന തോബക്ക് സുന്നത്ത് നിസ്കാരം ഉണ്ട് എന്നുള്ളത് അത് എത്രത്തോളം അത് ചിലപ്പോ ഒക്കെ അതിൻ്റെ ഒരു ഉണ്ട്, അത് സുന്നത്താണ്, കൊണ്ടുവരണം എന്നതിലേക്ക് അത് അതിൻ്റെ ഗൗരവതയും അതുപോലെ തന്നെ അത് എങ്ങനെയായാലും ഒഴിവായി പോകുന്നില്ല എന്നുള്ളത് മഹാനായ ജർഹസി റളിയല്ലാഹു അൻഹു ഒന്നുകൂടി ഉറപ്പിച്ച് പറയുന്നുണ്ട്. കാരണം തൗബക്ക് മുമ്പ് സുനസ്കരിക്കുമ്പോൾ ഒളു എടുക്കണം. അപ്പോൾ ഒളു എടുത്തു കഴിഞ്ഞാൽ പിന്നെ പാപങ്ങളൊക്കെ കൊഴിഞ്ഞു പോയില്ലേ, ചെറിയ തെറ്റുകളൊക്കെ ആണെങ്കിൽ ഒളു കൊണ്ട് കൊഴിഞ്ഞു പോകൂലേ. അപ്പൊ പിന്നെ ഒളുവൊക്കെ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താകും? അപ്പൊ പിന്നെ ഈ പറയുന്ന തൗബന്റെ ആവശ്യം വരുന്നുണ്ടോ? അപ്പൊ ഇതൊരു ഷർത്താണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് കുറെ കാര്യങ്ങൾ അവിടെയൊക്കെ വരുമല്ലോ. അപ്പൊ അതിനൊക്കെ അടച്ചുകൊണ്ട് പറഞ്ഞു അങ്ങനെ ഒന്നുമില്ല, ഒളു എടുക്കട്ടെ, നിസ്കരിക്കട്ടെ, തൗബ ചെയ്യട്ടെ, അതൊക്കെ നല്ലത് തന്നെയാണ്, എന്നാലും തൗബന്റെ നിസ്കാരം പോകുന്നില്ല എന്ന് ആഷിയത്തു ജർഹസിയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇമാം ജർഹസി റളിയല്ലാഹു അൻഹു. ഇത് ഇബ്നു ഹജർ ഹൈതമി തങ്ങളുടെ മൻഹജുൽ ഖവീമിന്റെ ശറഹാണ് ഈ പറയുന്ന ആഷിയത്തു ജർഹസി. ഇതിന്റെ 397-ാമത്തെ പേജിൽ പറയണോ, ഹൽ യുസ്തറത്തു അദ്മു സബ്കി മാ യുസീലു ദംബ. ആണോ, ഈ തൗബന്റെ നിസ്കാരം എന്ന് പറയുമ്പം ഈ തൗബക്ക് മുമ്പ് പാപങ്ങൾ ഒഴിവായി പോകുന്നു, ഒന്നും മുൻകടക്കാതിരിക്കാൻ പാടില്ല എന്നുള്ള ഷർത്ത് വരുന്നുണ്ടോ? ഏതുപോലൊക്കെ വുളു ഇബിൻ നിസ്ബത്തിൽ സഗീറത്ത്, ചെറിയ തെറ്റിലേക്ക് നോക്കുമ്പം വുളു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ തെറ്റൊന്നുമില്ലല്ലോ. അപ്പൊ അങ്ങനെയൊന്നും വരണ്ട എന്നുള്ള ഷർത്തുണ്ടോ? അപ്പൊ അവിടെ പറഞ്ഞു, പണ്ഡിതന്മാരുടെ തേട്ടം നോക്കുമ്പം അന്നഹുല യുസ്തർത്തു, അങ്ങനെ ഷർത്തൊന്നുമില്ല. അപ്പൊ ആയതുകൊണ്ട് തന്നെ എൻ്റെ വുളു ഒക്കെ എടുത്ത് നിസ്കരിച്ചിട്ട് തൗബ ചെയ്യാണ് എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലത് തന്നെയാണ് എന്ന് ജർഹസിമാം എല്ലാ പറയുന്ന പഴുതുകളും അടച്ചുകൊണ്ട് കൊണ്ടുവരുന്നു എന്ന് മാത്രമല്ല, മഹാനായ റംലി റളിയല്ലാഹു അൻഹു മുമ്പും ഉണ്ട് ശേഷവും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതായത് തൗബന്റെ മുമ്പും രണ്ടറക്കായത്തുണ്ട്, ശേഷവും രണ്ടറക്കായത്തുണ്ട്. അപ്പൊ അപ്പുറം ഇപ്പുറവും ഈ പറയുന്ന രണ്ടീച്ച റക്കായത്ത് നിസ്കരിക്കണം എന്നാണ് റംലി ഇമാം അവിടുത്തെ നിഹായിലൊക്കെ പറയുന്നത്. അത്രത്തോളം പറയുന്നുണ്ട് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു നിഹായ. ആ നിഹായയുടെ ഒന്നാം വാള്യം തന്നെ ഇതിന്റെ 437-ാമത്തെ പേജിൽ പറയണം, വലി തൗബത്തി ഖബ്ലഹ ആണോ, തൗബന്റെ മുമ്പ് രണ്ടറക്കാ സുന്നസ്കാരമുണ്ട്, വബഅദഹ അതിന് ശേഷമുണ്ട്. അത് മുമ്പുണ്ട് ശേഷമുണ്ട്. എല്ലാ വണ്ടിയും രണ്ടരക്കാത്ത സുന്നസ്കാരം എന്ന് പറയുമ്പം ഇത് മുമ്പും കൊണ്ടുവച്ചു റംലി ഇമാം ശേഷവും ഉണ്ട് എന്ന് അത്രത്തോളം പറയുന്നുണ്ട്. അപ്പൊ ആകെ തുക പറയുകയാണെങ്കിൽ തൗബ എന്ന് പറയുന്ന സംഗതി സ്വീകാര്യയോഗ്യമാകാൻ ഒരുപാട് മര്യാദകൾ വെച്ചിട്ടുണ്ട്. ആ മര്യാദകളൊക്കെ നമ്മൾ പാലിക്കാൻ പരമാവധി നമ്മൾ ശ്രദ്ധിക്കണം. എന്നാലേ നമുക്ക് ആ തൗബ ഇങ്ങോട്ട് അള്ളാഹു തആല സ്വീകരിച്ച് കിട്ടുള്ളൂ, ആ പാപം അള്ളാഹു തആല നമുക്ക് പൊരുത്തപ്പെട്ട് കിട്ടുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല പാപങ്ങളൊന്നും ചെയ്യാതെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇനി വല്ല കുറ്റകുറ്റങ്ങളും നമ്മൾ സംഭവിക്കുമ്പോൾ തൗബക്കുള്ള ഒരു തൗഫീഖ് അള്ളാഹു തആല നമുക്ക് നൽകട്ടെ. അപ്പൊ ആ തൗബ അള്ളാഹു തആല സ്വീകരിക്കുകയും ചെയ്യട്ടെ. അപ്പൊ അതിന് സ്വീകാര്യയോഗ്യമായ പരമാവധി എടുക്കാവുന്ന കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ ഈ ഒരു നിസ്കാരം നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ അതിന് നിയ്യത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ നിഹായ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ശബ്രാം മല്ലസി റഹിമഹുല്ല ആശിത്ത് നിഹായിൽ പറയുന്നുണ്ട്, നിയ്യത്ത് വെക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഏതൊരു സുന്നസ്കാരാകുമ്പോൾ അതിന്റെ കാരണത്തിന്റെ നിയ്യത്ത് വെച്ചുകൊണ്ട് വെക്കണം. അപ്പം തോബയുടെ രണ്ടരക്കാ സുന്നസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു, ഇങ്ങനെ തന്നെ പറയണം. അല്ലാതെ രണ്ടരക്കാ സുന്നസ്കരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോബയുടെ രണ്ടരക്കാ സുന്നസ്കാരം ആകൂല, അത് കേവലം ഒരു രണ്ടരക്കാ സുന്നസ്കാരം ആകുള്ളൂ എന്ന് വ്യക്തമായിട്ട് പറയുന്നില്ല. ഇതിൽ നിന്നല്ല, മൊത്തത്തിൽ ഇങ്ങനത്തെ സുന്നത്തസ്കാരങ്ങളൊക്കെ നടത്തുമ്പം ഏത് സുന്നത്തസ്കാരാണോ അതും കൂടി പറയാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പൊ തോബയുടെ രണ്ടരക്കാ സുന്നസ്കാരം എന്ന് തന്നെ പറയണം എന്ന് നിഹായ വിശദീകരിച്ചുകൊണ്ട് ആശയത്തിൻ നിഹായയിലെ ഇമാം ശബ്രമല്ലിസി റഹിമഹുല്ല പറയുന്നുണ്ട്. അപ്പൊ ആ നിയ്യത്തും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആശയത്തുൻ നിഹായയുടെ രണ്ടാം വാള്യം ഇതിന് 141-ാമത്തെ പേജിലായിട്ട് പറയാണ്, നിയ്യത്തു അസ്ബാബിഹാണ്ടോ, അതിന്റെ കാരണം പറഞ്ഞുകൊണ്ടുള്ള നിയ്യത്തായിരിക്കണം. അപ്പം ഫലോ തറക്ക ദിക്റ സബബ്, അപ്പൊ ആ കാരണത്തിനൊരു ഒഴിവാക്കി. അപ്പൊ തോബയുടെ രണ്ടരക്ക സുനസ്കാരം എന്ന് പറഞ്ഞില്ല. രണ്ടരക്ക സുനസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹത്തു സലാത്തു നിസ്കാരം സഹിയാകും, പക്ഷെങ്കിൽ അന്നഹു യകൂനു നഫ്ലൻ മുത്ലഖ, അതൊരു കേവലം രണ്ടരക്ക സുനസ്കാരം എന്നുള്ള ആ ഒരു രൂപത്തിൽ അത് പോകും. അതല്ലാതെ എന്താകൂല, തോബയുടെ രണ്ടരക്ക സുനസ്കാരം എന്നുള്ളത് കിട്ടൂല എന്നുള്ളത്. അപ്പോൾ ഇത്രത്തോളം ഇനിയും ഒരുപാട് പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ തോബയുടെ നിസ്കാരത്തെപ്പറ്റി വർണ്ണിക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ സ്വീകാര്യതയും അതുപോലെ തന്നെ അത് എത്രത്തോളം ഗൗരവത ഉണ്ട് എന്നറിയിക്കുന്നു പലതും പലതും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വ്യാജ നിസ്കാരങ്ങളൊന്നുമല്ല, ഒരിക്കലുമല്ല. എത്രത്തോളം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ മഹാനായ റംലി റളിയല്ലാഹു അൻഹു, ഖതീബ് ഷർബീനി റഹിമഹുല്ലാ, ഇവരൊക്കെ ഷാഫിഈ മദ്ഹബിൽ വലിയ ഗഡുസുള്ള പണ്ഡിതന്മാരും അതുപോലെ തന്നെ തീരുമാനം കൽപ്പിക്കാൻ ഗഡുസുള്ളവരും തീരുമാനം കൽപ്പിക്കുന്നവരുമാണ്. അവരുടെയൊക്കെ ഉസ്താദാകുന്ന ഷെയ്ഖുൽ ഇസ്ലാം സക്കരിയ അൻസാർ റളിയല്ലാഹു അൻഹു വലിയ മഹാനല്ലേ. മഹാനവരുടെ അസ്നൽ മത്താലിബിൽ വരെ ഈ നിസ്കാരം സുന്നത്താണ് കേട്ടോ, തോബയുടെ രണ്ടൊക്കെ സുന്നസ്കാരമുണ്ട്, അത് സുന്നത്താണെന്ന് പറയുന്നുണ്ട്. അസ്നൽ മത്താലിബിന്റെ ഒന്നാം വാള്യം ഇതിന്റെ 418-ാമത്തെ പേജിൽ വറകഅതാനി ഇന്ദ തൗബത്തിയുണ്ടോ, തോബക്ക് രണ്ടരക്ക സുന്നത്ത് നിസ്കാരമുണ്ട്. ഇങ്ങോട്ട് നമ്മൾ വായിച്ച ഹദീസ് കൊടുത്തു. ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ അത് നിസ്കാരം സുന്നത്ത് തന്നെയാണ്, സ്ഥിരപ്പെട്ടതാണ് എന്നും പറയുന്നുണ്ട്. അപ്പൊ ആയതുകൊണ്ട് പരമാവധി എന്ത് ചെയ്യുക, ഈ പറയുന്ന തോബ ചെയ്യുമ്പം ഈ പറയുന്ന മര്യാദകളൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, തോബ ചെയ്യുക. അല്ലാതെ തോബ തോബ എന്ന് പറയുമ്പം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് ആ തോബ സ്വീകരിക്കണമെങ്കിൽ ഒരുപാട് കടമകളുണ്ട്. അത് മനുഷ്യനുമായി ബന്ധിച്ച തെറ്റുകുറ്റങ്ങളാണെങ്കിൽ അതിന് പിന്നെയും നിയമം കൂടുകയാണ്. അപ്പൊ അതുകൊണ്ട് ആ നിയമങ്ങളൊക്കെ പാലിക്കണം. അല്ല ഇന്ന് തെറ്റ് ചെയ്തു, ഇന്ന് തോബ ചെയ്തു, നാളെയും തെറ്റ് ചെയ്ത്, നാളെയും തോബ ചെയ്ത്, അപ്പൊ തെറ്റുകുറ്റങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതനുസരിച്ച് തോബ ചെയ്യണം. പക്ഷെ ആ തെറ്റിലേക്ക് ഇനി ഞാൻ വരില്ല, അതുപോലെ തന്നെ ഞാനതിന് പശ്ചാത്തപിച്ച് മടങ്ങിയിട്ടുണ്ട്, ഇനി അങ്ങോട്ടില്ല, അങ്ങനെയൊക്കെ തൊണ്ടൊക്കെ ഷർത്തും പറഞ്ഞതിൽ പെട്ടതാണ്. അതോടൊപ്പം തന്നെ ഈ നിസ്കാരങ്ങളും ശ്രദ്ധിക്കണം. എന്നിട്ട് അള്ളാഹുവിനോട് മനംനൊന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു തആല പൊരുത്തപ്പെട്ട് തരും, യാതൊരു സംശയവുമില്ല. അള്ളാഹു നമ്മളെ പാപങ്ങളൊക്കെ പൊരുത്തപ്പെട്ട് തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.